Hello dears, exam സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. വരുന്ന L D typist L D C എക്സാംസിന് വേണ്ടിയിട്ടുള്ള മാത്സിൻ്റെ ക്രാഷ് കോഴ്സാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾറെഡി എട്ട് ക്ലാസ്സസ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നയൻത് ക്ലാസ് ആണ്. നമ്മളിന്ന് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത് ലാ ഓഫ് എക്സ്പോണൻസ് ആണ് കേട്ടോ. അതായത് കൃത്യങ്കങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിനകത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ലാ ഓഫ് എക്സ്പോണൻസ് അഥവാ കൃത്യങ്കങ്ങൾ കേട്ടോ. മലയാളത്തിൽ നമ്മൾ കൃത്യങ്കങ്ങൾ എന്നാണ് പറയുന്നത്. കൃത്യങ്കങ്ങൾ പഠിക്കാം. ഓക്കെ, നോക്കിക്കേ. ഇപ്പോൾ ലാ ഓഫ് എക്സ്പോണൻസ് പേര് പോലെ തന്നെ നമ്മൾ കുറച്ച് ലോ പഠിക്കാനുണ്ട്, കുറച്ച് നിയമങ്ങൾ പഠിക്കാനുണ്ട് കൃത്യങ്കങ്ങളുടെ. അപ്പോൾ അത് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് നോക്കിക്കേ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും ടീച്ചർ ഒന്നുകൂടെ പറയുന്നു എന്ന് മാത്രം. A into A into A etcetera up to n times നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മൾട്ടിപ്ലൈ ചെയ്യാന്ന് വിചാരിക്കുക. എൻ ടേംസ് ഉണ്ട് അല്ലെങ്കിൽ എൻ ടൈംസ് ഉണ്ടെന്ന് വിചാരിക്കും. എൻ എൻ ടൈംസ് നമ്മൾ എനെ മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെങ്ങനെ എഴുതാം, എ റൈസ് ടു എൻ എന്ന് എഴുതാം. സേ ഫോർ എക്സാമ്പിൾ എനെ രണ്ട് തവണ മൾട്ടിപ്ലൈ ചെയ്യണം, നമുക്ക് എങ്ങനെ എഴുതാം, എ സ്ക്വയർ എന്ന് എഴുതാം. എനെ മൂന്ന് തവണ മൾട്ടിപ്ലൈ ചെയ്യാണ്, എങ്ങനെ എഴുതാം, എങ്ങനെ എഴുതാം, എ ക്യൂബ് എന്ന് എഴുതാം. അതുപോലെ എൻ ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം, എ റൈസ് ടു എൻ എന്ന് എഴുതാം. ഇതാണ് ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, A raise to m into a raise to n equal to a raise to m plus n. Okay, ഈ എ എന്ന് പറയുന്നത് ബേസ് എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഈ എമ്മും എന്നിനെ നമ്മൾ എക്സ്പോണന്റ് എന്നാണ് പറയുന്നത്, എക്സ്പോണന്റ്. അപ്പോൾ a raise to m into a raise to n എന്ന് പറയുന്നത് a raise to m plus എന്നിന് ഈക്വൽ ആയിരിക്കും. അതുപോലെ a raise to m divided by a raise to n എന്ന് പറയുന്നത് a raise to m minus എന്നിന് ഈക്വൽ ആയിരിക്കും. അടുത്ത റൂൾ നോക്കിക്കേ, a raise to m the whole raise to n എന്ന് പറയുന്നത് a raise to m the whole raise to എന്നിന് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അതുപോലെ A B C the whole raise to n എന്ന് പറയുന്നത് a raise to n into b raise to n into c raise to എന്നിന് ഈക്വൽ ആയിരിക്കും. ഇനി എ റൈസ് ടു സീറോ എന്ന് പറയുന്നത് ഏതൊരു ബേസ് റൈസ് ടു സീറോ വന്നാൽ വാല്യൂ എന്ന് പറയുന്നത് വൺ ആണ്. എ റൈസ് ടു വൺ എന്ന് പറയുന്നത് എന്താണ്, എ ആണ്. എ റൈസ് ടു വൺ എന്ന് പറയുന്നത് എ ആണ്. അതുപോലെ a raise to minus one എന്ന് പറയുന്നത് എന്താ, വൺ ബൈ എ ആണ് കേട്ടോ, വൺ ബൈ എ ആണ്. ഇനി Minus one the whole raise to n equal to എത്രയാണ്? അപ്പോൾ which is equal to one if n is even. എന്നിൻ്റെ വാല്യൂ ഇരട്ട സംഖ്യയാണെങ്കിൽ minus one the whole raise to n വണ്ണും which is equal to minus one എപ്പോഴാ? When N is odd. അതായത് ഒറ്റ സംഖ്യയാണെന്നുണ്ടെങ്കിൽ minus one the whole raise to എന്നിൻ്റെ വാല്യൂ മൈനസ് വണ്ണും ആയിരിക്കും. ഇപ്പോൾ നോക്കിക്കേ, minus one the whole square എന്ന് പറയുമ്പോൾ എത്രയാണ്? കണ്ണും അടച്ചുകൊണ്ട് പറയാം എത്രയാണ്? വൺ ആണ്. കാരണം ഇവിടെ എന്നിൻ്റെ പ്ലേസിൽ എന്താ എന്താണ്? ഇരട്ട സംഖ്യയാണ്. Minus one the whole raise to five എത്രയാണ് കുട്ടികളെ? അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ മൈനസ് വൺ ആണ്. എന്തുകൊണ്ടാണ്? എന്നിൻ്റെ സ്ഥാനത്ത് ഒറ്റ സംഖ്യ ആയതുകൊണ്ട്. അപ്പോൾ ഇത്രയും റൂൾസ് ആണ് നമ്മൾ കോമൺലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇനിയും റൂൾസ് ഉണ്ട്, പക്ഷേ ഇത്രയും റൂൾസ് അത്യാവശ്യം നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും റൂൾസ് അറിയാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള പ്രോബ്ലംസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ആ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രോബ്ലംസിലോട്ട് കടക്കുവാണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചേക്കുന്നത്? What is the value of a raise to zero whole raise to two three four? അപ്പോൾ നമുക്കറിയാം എ റൈസ് ടു സീറോ എന്ന് പറയുന്നത് എത്രയാണ്? എ റൈസ് ടു സീറോ എന്ന് പറയുന്നത് ഏതൊരു വാല്യൂ റൈസ് ടു സീറോ എന്ന് പറയുന്നത് എത്രയാണ്? വൺ ആണ് ആണല്ലോ. അപ്പോൾ വൺ റൈസ് ടു എന്ത് തന്നെ വന്നാലും, ഇവിടെ ഇപ്പോൾ one raise to two thirty four, one raise to എന്ത് തന്നെ വന്നാലും എന്താണ് വാല്യൂ? എന്താണ് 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 ആ വൺ റൈസ് ടു ഒരു പോസിറ്റീവ് സംഖ്യ ആയിരിക്കണേ. One raise to two thirty four which is equal to എന്താണ്? ആ വൺ തന്നെയാണ്. കാരണം വണ്ണിനെ two thirty four times multiply ചെയ്യുന്നു. എത്ര times? Two thirty four times multiply ചെയ്യുന്നു. എത്ര കിട്ടും നമുക്ക്? വൺ തന്നെ കിട്ടും. സോ ആൻസർ എന്താണ്? എന്താണ്? വൺ ആണ് ആൻസർ കേട്ടോ. അടുത്ത ദിവസം നോക്കിക്കേ, twenty five raise to one by four into twenty five raise to one by four. നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പഠിച്ച ഒരു റൂളാണ് കേട്ടോ. A raise to m into a raise to n equal to a raise to m plus n. അത് നമുക്ക് യൂസ് ചെയ്യാം ഇവിടെ. ട്വൻറ്റി ഫൈവ് റൈസ് ടു, ഇവിടെ ഇപ്പോൾ പവേഴ്സ് എത്രയാണ്? എക്സ്പോണൻ്റ് എന്ന് പറയുന്നത് one by four one by four ആണ്. അപ്പോൾ ഡയറക്റ്റ് അങ്ങ് ആഡ് ചെയ്യാം. One by four plus one by four എത്രയാ? എത്രയാ? One by two. നമുക്കറിയാമല്ലേ, കാൽ കാലും കൂടെ ചേരുമ്പോൾ അരയാകുന്നു, വൺ ബൈ ടു. ഇനി നോക്കിക്കേ, a raise to one by two എന്ന് പറയുന്ന കുട്ടികളെ ഇത് റൂട്ട് എ ആണ് കേട്ടോ. A raise to one by two എന്ന് പറയുന്നത് റൂട്ട് എ. അതുപോലെ a raise to one by three എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ക്യൂബ് റൂട്ട് ഓഫ് എ എന്നാണ് മീനിങ്. അതുപോലെ തന്നെ a raise to one by n എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എൻത് റൂട്ട് ഓഫ് എ എന്നാണ് എൻ്റെ മീനിങ്. എന്താണ്? Nth root of A. അപ്പോൾ twenty five raise to one by ടുവിൻ്റെ മീനിങ് എന്താ? ആ ട്വൻറ്റി ഫൈവിൻ്റെ സ്ക്വയർ റൂട്ടാണ്. എത്രയാണ്? അഞ്ചാണ്. അപ്പം ആൻസർ എത്രയാ? ഫൈവ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, thirty two divided by two forty three two forty three the whole raise to minus four by five, whole raise to minus four by five. ഇതെങ്ങനെ നമുക്ക് ചെയ്യാം? എങ്ങനെ ചെയ്യാം? Thirty two divided by two forty three whole raise to minus four by five. ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ നോക്കാം. നോക്കിക്കേ, thirty two raise to minus four by five. നമുക്കിതിനെ thirty two raise to minus four by five divided by two forty three raise to minus four by five എന്ന് എഴുതാം. ഓക്കെ, ഇനി നോക്കിക്കേ, a raise to minus n എന്ന് വെച്ച് കഴിഞ്ഞാൽ one by a raise to n ആണ്. Okay, a raise to minus n എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? One by a raise to n ആണ്. അങ്ങനെയാണെങ്കിൽ thirty two raise to minus four by ഫൈവിനെ നമുക്ക് എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? One divided by thirty two raise to four by five എന്ന് എഴുതിക്കൂടെ? എഴുതാം അല്ലേ? ആണല്ലോ ആണല്ലോ. അതുപോലെ whole divided by two forty three ആ two forty three whole raise to minus four by five അല്ലേ? അപ്പോൾ അത് നമുക്ക് എങ്ങനെ എഴുതാം? അതിനെ എങ്ങനെ എഴുതാം? അതിനെ നമുക്ക് one divided by two forty three raise to minus sorry minus പോകും ഫോർ ബൈ ഫൈവ് എന്ന് എഴുതാം അല്ലേ? ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് a by b divided by c by d equal to എന്താ? A by b into d by c. അതായത് ഈ താഴെ കിടക്കുന്ന ഫ്രാക്ഷൻ്റെ ആ വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ കൊണ്ട് നമ്മൾ ന്യൂമറേറ്ററിലുള്ള ഫ്രാക്ഷനെ മൾട്ടിപ്ലൈ ചെയ്യു ചെയ്യുന്നതിന് തുല്യമാണ് എന്ത്? A by b divided by c by d എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെയും one by thirty two raise to four by five divided by one by two forty three raise to four by five എന്ന് പറയുന്നത് എന്താ? ഇതങ്ങ് മേളിൽ പോകും അല്ലേ? അപ്പോൾ എത്ര വരും? Two forty three raise to four by five whole divided by thirty two raise to four by five എന്ന് നമുക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി, മൈനസ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടേം ഇല്ലേ അതിനെ താഴെ എഴുതുക, ഈ ഒരു ടേമിന് മേളിൽ എഴുതുമ്പം നമുക്ക് എന്ത് ചെയ്യാം? സിംപ്ലിഫൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പം ആകും കേട്ടോ. സോ ഇനി നമുക്ക് സിംപ്ലിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇതിനെ കുറച്ചുകൂടി ചെറുതാക്കണം ചെറുതാക്കണം. അത് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇപ്പം നമുക്കിവിടെ ഇപ്പോൾ എന്താ കിട്ടിയേക്കുന്നത്? Two forty three two forty three raise to four by five ആണല്ലേ. അപ്പം നമുക്കതിനെ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി എഴുതാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നോക്കിക്കേ, which is equal to two forty three എന്ന് പറയുന്നത് ത്രീ റൈസ് ടു ഫൈവ് ആണ് കേട്ടോ. നിങ്ങൾ പഠിച്ചു വെക്കുക, three raise to five the whole raise to four by five ആണ്. അതുപോലെ അതുപോലെ തന്നെ തേർട്ടി ടു എന്ന് പറയുന്നത് നമുക്കറിയാം ടു റൈസ് ടു ഫോർ ആണ്. Four into two raise to four അല്ല കുട്ടികളെ, two raise to two raise to five അല്ലേ thirty two, two raise to five two raise to five whole raise to four by five ആണല്ലോ. ഇനി നോക്കിക്കേ, നമ്മൾ പഠിച്ച റൂൾ എന്താ? A raise to m the whole raise to n equal to എന്താണ്? A raise to m into n ആണല്ലോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, three raise to five the whole raise to four by five എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? Three raise to five into four by five എന്ന് എഴുതിക്കൂടെ? എഴുതാം അല്ലേ? അപ്പോൾ ഈ ഫൈവും ഈ ഫൈവും ക്യാൻസൽ ആയി പോവും. Whole divided by two raise to Five whole raise to four by five എന്ന് പറയുമ്പോൾ two raise to five into four by five എന്ന് എഴുതാം. ഈ ഫൈവും ഫൈവും പോയി, കട്ട് ചെയ്യാം. ഇത് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? ന്യൂമറേറ്ററിൽ ത്രീ റൈസ് ടു ഫോറും ഡിനോമിനേറ്റർ അതായത് നമ്മുടെ ഛേദത്തിൽ ടു റൈസ് ടു ഫോറുമാണ് കിട്ടിയേക്കുന്നത്. ഇനി ത്രീ റൈസ് ടു ഫോർ എത്രയാ? എൺപത്തി ഒന്നാണ്. ടു റൈസ് ടു ഫോർ എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എത്ര? എൺപത്തൊന്ന് ബൈ പതിനാറാണ് നമ്മുടെ ആൻസർ കേട്ടോ. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? Find the value of two raise to minus one minus three raise to minus one into six. Two raise to minus one minus three raise to minus one വണ്ണിൻ്റെ മൂല്യം കാണുക എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം a raise to minus one എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം കുട്ടികളെ? വൺ ബൈ എ എന്ന് എഴുതാം അല്ലേ? അതുപോലെ two raise to minus one minus three raise to minus one into six എന്നല്ലേ നമ്മുടെ ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? Two raise to minus one നമുക്ക് വൺ ബൈ ടു എന്ന് എഴുതാം ആണല്ലോ. Three raise to minus minus വണ്ണിന് വൺ ബൈ ത്രീ എന്ന് എഴുതാം ഇൻറ്റു സിക്സ്. ഓക്കെ, ഇനി നമുക്ക് എൽ സി എടുത്ത് ചെയ്യാം. ഫ്രാക്ഷൻ പഠിച്ചപ്പോഴത്തേക്കും പറഞ്ഞു തന്നതാണ് എങ്ങനെ ഫ്രാക്ഷൻ ചെയ്യേണ്ടതെന്നുള്ളത്. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് ചെയ്യാം, എൽ സി എം എടുത്തും ചെയ്യാം. ടീച്ചറോട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ച് ചെയ്യുവാണ് കേട്ടോ. Three into three into one എത്രയാ? Three minus two into one two divided by three into two ചെയ്യുക. ത്രീ ഇൻറ്റു ടു എത്രയാ? സിക്സ് ഇൻറ്റു സിക്സ്. ആ സിക്സും ഈ സിക്സും പോയേ, ബാക്കി ത്രീ മൈനസ് ടു എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര ആൻസർ കിട്ടും? എത്ര കിട്ടും? വൺ. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? വൺ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? If x raise to a into x raise to b into x raise to c equal to one, then a plus b equal to എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാം നോക്കിക്കേ. X raise to a into x raise to b into x raise to c x raise to c equal to one എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടുത്തെ ബേസ് എക്സ് ആണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ ബേസ് എത്ര തന്നെ കൊണ്ടുവരണം? എക്സ് കൊണ്ടുവരണം. നമുക്കറിയാം ഇനി ബേസ് റൈസ് ടു സീറോ എന്ന് പറയുന്നത് എത്രയാണ്? വൺ ആണ് അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ എക്സ് അല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് ഈ വണ്ണിന് പകരം നമുക്ക് എന്ത് എഴുതാം കുട്ടികളെ? ആ എക്സ് റൈസ് ടു സീറോ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കാം. എന്തിനാ? ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ആ നമ്മുടെ ഈ ഒരു ബേസ് എന്ന് പറയുന്നത് സെയിം ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചർ വണ്ണിന് പകരം എക്സ് റൈസ് ടു സീറോ ഇട്ടു. ഇനി നമുക്കറിയാം, നോക്കിക്കേ, അപ്പോൾ a raise to m equal to a raise to n ആണെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഇവിടുത്തെ ബേസും ഇവിടുത്തെ ബേസും തുല്യമാണെന്നുണ്ടെങ്കിൽ ഈ എക്സ്പോണൻസും തുല്യമായിരിക്കും. If a raise to m equal to a raise to n ആണെങ്കിൽ നമുക്ക് പറയാം എം ഈക്വൽ ടു എൻ എന്ന് പറയാം. അതുപോലെ X raise to a into x raise to b into x raise to c equal to x raise to zero ആണെങ്കിൽ അതിന് മുന്നേ നമുക്ക് ഇവിടെ ഒരു റൂൾ അപ്ലൈ ചെയ്യാനുണ്ടേ. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? X raise to a plus b plus c എന്ന് എഴുതിക്കൂടെ? Equal to x raise to zero അല്ലേ? അതായത് ഏത് റൂളാണത്? A raise to m into a raise to n equal to a raise to m plus n ആണ് ആണല്ലോ. അപ്പോൾ അതുപോലെ x raise to a into x raise to b into x raise to c equal to നമുക്ക് എങ്ങനെ എഴുതാം? X raise to a plus b plus c which is equal to x raise to zero. ഇത് നോക്കിക്കേ, ബേസ് തുല്യമല്ലേ? ബേസ് തുല്യമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പോണൻസ് എന്ത് ചെയ്യാം? നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. അപ്പോൾ a plus b plus c equal to zero. നമുക്ക് എന്താ ചോദിച്ചേക്കുന്നത്? A plus b, a plus ബിയുടെ വാല്യൂ എത്രയാ? ആ ഈ പ്ലസ് സി എന്ന് പറയുന്നത് ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് സി ആകും. ഇവിടെ ആൻസർ എത്രയാണ്? മൈനസ് സി ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. If three raise to x minus y equal to twenty seven and three raise to x plus y equal to two forty three, then x equal to, ഇതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. എന്താണ്? If three raise to x minus y equal to twenty seven twenty seven and three raise to x plus y equal to two forty three two forty three അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില എത്ര എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, നമുക്കിത് ചെയ്യാം. Three raise to x minus y equal to twenty seven. അപ്പോൾ ഇവിടെ ബേസ് എത്രയാണ് കുട്ടികളെ? ത്രീ ആണ്. അപ്പോൾ ഈ ട്വൻറ്റി സെവൻ നമുക്ക് ത്രീൻ്റെ ടേംസിലോട്ട് എഴുതാം, എഴുതാൻ പറ്റണം, എന്നാലേ നമുക്ക് എക്സ് മൈനസ് വൈയുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. So three raise to x minus y equal to twenty seven എന്ന് പറയുമ്പോഴത്തേക്കും three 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 raise to three ആണല്ലേ? ത്രീ ത്രീ ക്യൂബാണ്. ഓക്കെ, അപ്പോൾ ത്രീ ക്യൂബാണ്, ത്രീ ക്യൂബ് അല്ലേ? Three into three into three ആണല്ലോ. Three into three nine, nine into three ആണ് ട്വൻറ്റി സെവൻ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എക്സ് മൈനസ് വൈ നമുക്ക് എങ്ങനെ എഴുതാം? ത്രീ എന്ന് എഴുതാം. കാരണം ഇവിടെ ബേസ് എന്ന് പറയുന്നത് ഇവിടുത്തെ ത്രീയും ഇവിടെയും ത്രീ ആണ്. ബേസ് തുല്യമാണെങ്കിൽ എക്സ്പോണൻസ് നമുക്ക് എന്ത് ചെയ്യാം? ആ ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ ബേസ് എന്ന് പറയുന്നത് ത്രീ ആണ്. സോ എക്സ്പോണൻസ് എന്ന് പറയുന്നത് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. അതായത് x minus y equal to എന്താണ്? ത്രീ ആണ്. അത് അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ. ഇനി അടുത്ത നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? Three raise to x plus y equal to two forty three ആണ്. Three raise to x plus y equal to two forty three. ഇനി ടു ഫോർട്ടി ത്രീ നമ്മൾ ത്രീൻ്റെ ബേസിൽ വെച്ച് നമ്മൾ എഴുതാൻ പോവാണ് കേട്ടോ. അപ്പോൾ ത്രീയുടെ ബേസ് വെച്ച് നമുക്ക് എങ്ങനെ എങ്ങനെ നമുക്ക് എഴുതാം? എങ്ങനെ എഴുതാം? ത്രീ റൈസ് ടു ഫൈവ് ആണ് ടു ഫോർട്ടി ത്രീ. അങ്ങ് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലോങ് ഡിവിഷൻ മെത്തേഡ് വെച്ചിട്ട് ചെയ്യണം. അതായത് ത്രീ കൊണ്ട് ടു ഫോർട്ടി ത്രീനെ ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്തിട്ട് ത്രീയുടെ പവേഴ്സ് എടുത്താൽ മതി. ഓക്കെ, അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് തന്നെ കിട്ടും? ത്രീ റൈസ് ടു ഫൈവ് എന്ന് പറഞ്ഞിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ത്രീനെ ടു ഫോർട്ടി ത്രീനെ ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോകണം. നമുക്കറിയാം എട്ട് മൂന്നാണ് ഇരുപത്തിനാലാണല്ലോ, ഒരു മൂന്നാണ് മൂന്ന്.
ഓക്കെ, നോക്കിക്കേ. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര കിട്ടിയത്? എയ്റ്റി വണ്ണാണ് കിട്ടിയത് അല്ലേ? ഈ എയ്റ്റി വണ്ണ വീണ്ടും നമുക്ക് ത്രീ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് എത്ര കിട്ടും? എത്ര കിട്ടും ഇവിടെ? എത്ര കിട്ടും? രണ്ട് മൂന്നാണ് ആറ്, ബാക്കി ബാലൻസ് ട്വൻറ്റി. ട്വൻറ്റി വൺ എന്ന് പറയുന്നത് എത്ര തവണ വരും? മൂന്നിൽ ട്വൻറ്റി വൺ സെവൻ ടൈംസ് ആണ് ആണല്ലോ. ഇനി ത്രീയിൽ ട്വൻറ്റി സെവൻ നയൻ ടൈംസ് ആണ്. വീണ്ടും ത്രീയിൽ ത്രീ ടൈംസ് ആണ് നയൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യാം. Three into three into three into three. എത്ര ത്രീ ഉണ്ട്? One two three four five. നമുക്ക് ഇതിനെങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? ത്രീ റൈസ് ടു ഫൈവ് എന്ന് എഴുതാം അല്ലേ? അപ്പോൾ ത്രീ റൈസ് ടു ഫൈവ്. അപ്പോൾ three raise to x plus y ആണ് എത്ര? ത്രീ റൈസ് ടു ഫൈവ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയേക്കുന്നത്. സോ അവിടെ നിന്ന് നമുക്ക് x plus y equal to എത്രയാണ്? X plus y equal to five ആണ് ആണല്ലോ. നമുക്ക് ഇവിടെ കിട്ടിയേക്കുന്ന ആദ്യത്തെ ഇക്വേഷൻ എന്താണ്? X minus y equal to three. Equation നമുക്ക് സോൾവ് ചെയ്താൽ മതി. ഇത് ഇക്വേഷൻ വൺ, ഇത് equation two. One minus two ചെയ്തേ, വൺ മൈനസ് ടു ചെയ്യേണ്ട, ആഡ് ചെയ്താൽ മതി. കാരണം ഇവിടെ ഒരു പ്ലസ് വൈ കിടപ്പുണ്ട്, ഇവിടെ ഒരു മൈനസ് വൈ കിടപ്പുണ്ട്, അത് ക്യാൻസൽ ചെയ്ത് പോകും. അപ്പോൾ വൺ പ്ലസ് ടു ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? X plus x two x, y minus y zero ആണല്ലോ. ഫൈവ് പ്ലസ് ത്രീ എത്രയാ? എയ്റ്റ് ആണേ. അപ്പോൾ x is equal to eight by two എത്ര കിട്ടി? ഫോർ എയ്റ്റി. നമ്മുടെ ആൻസർ എത്രയാണ്? ഫോർ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? If a raise to fifteen divided by a raise to m equal to a cube ആണെങ്കിൽ then the value of m. A raise to fifteen by a raise to m equal to a cube ആണെങ്കിൽ എമ്മിൻ്റെ വാല്യൂ ആണ് ചോദിച്ചേക്കുന്നത്. കണ്ടുപിടിക്കാം നമുക്ക്. എന്താ പറഞ്ഞിരിക്കുന്നത്? A raise to fifteen divided by a raise to m equal to a cube. Okay, അപ്പോൾ നമുക്കിതിനെ എ റൈസ് ടു ഫിഫ്റ്റീൻ, ഈ എ ക്യൂബിനെ ടീച്ചർ താഴെ കൊണ്ടുവന്നേ, a cube equal to a raise to m എന്ന് എഴുതാമല്ലോ, എഴുതാം അല്ലേ? ഇനി a raise to m by a raise to n equal to a raise to m minus n അല്ലേ? അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എങ്ങനെ എഴുതാം? A raise to fifteen minus three which is equal to a raise to m ആണല്ലോ. എ റൈസ് ടു ഫിഫ്റ്റീനിൽ നിന്ന് ത്രീ പോയി കഴിഞ്ഞാൽ twelve equal to a raise to m. നോക്കിക്കേ, a raise to twelve equal to a raise to m ആണെങ്കിൽ എമ്മിൻ്റെ വാല്യൂ എത്രയായിരിക്കും? എം ഈക്വൽ ടു ട്വൽവ് ആയിരിക്കും. എത്രയായിരിക്കും? എം ഈക്വൽ ടു ട്വൽവ് ആണ് കേട്ടോ. സോ ആൻസർ എത്രയാണ്? ട്വൽവ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the value value of x raise to four into y square into z raise to minus four z raise to minus four divided by x cube into y raise to five into z square is. Okay, ഇതിൻ്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചേക്കുന്നത്. ടീച്ചർ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ഇവിടെ എഴുതാം. X raise to four into y square into z raise to minus four the whole divided by x cube into Y raise to five into Z square which is equal to, ഇവിടെ ഇപ്പം നോക്കിക്കേ, നമുക്കറിയാം a raise to m by a raise to n equal to a raise to m minus n, ആ ഒരു ഫോർമുലയാണിത്. അപ്പോൾ ചെയ്താൽ മതി. ഇവിടെ നോക്കിക്കേ, ന്യൂമറേറ്ററിൽ ഫോർ അല്ലേ കിടക്കുന്ന, ഡിനോമിനേറ്ററിൽ ത്രീ ആണ്. അപ്പോൾ എത്ര കിട്ടും? X raise to four minus three എത്ര? വൺ. ഇനി ഇവിടെ ടു ആണ് കിടക്കുന്നത്, ഇവിടെ ഫൈവ് ആണ് കിടക്കുന്നത്. ടു മൈനസ് ഫൈവ് ചെയ്യുമ്പോൾ y raise to minus three. ഇവിടെ മൈനസ് ഫോർ ആണ് കിടക്കുന്നത്, ഇവിടെ ടു ആണ് കിടക്കുന്നത്. സബ്ട്രാക്ട് ചെയ്തേ, z raise to minus four minus two minus six. അപ്പോൾ ആൻസർ എത്രയാ? X raise to one into y raise to minus three into z raise to minus six ആണ് ആൻസർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, simplified form of x raise to six into y square into z raise to minus four the whole divided by x raise to four into y into z കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സിംപ്ലിഫൈഡ് സിംപ്ലിഫൈഡ് ഫോമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ x raise to six into y square z raise to minus four the whole divided by x raise to four into y into z. വളരെ എളുപ്പമല്ലേ കുട്ടികളെ? ന്യൂമറേറ്ററിൽ സിക്സ് കിടക്കുന്നത്, ഇവിടെ എക്സിൻ്റെ പവർ ഫോർ ആണ്. സബ്ട്രാക്ട് ചെയ്തേ, അപ്പോൾ എത്ര കിട്ടും? കുറച്ചേ സിക്സ് മൈനസ് ഫോർ എത്രയാ? സിക്സ് മൈനസ് ഫോർ ടു ആണ്. ഇൻറ്റു വൈ, ഇവിടെ ടു അല്ലേ? ടു ആണല്ലോ. ഇവിടെ y means y raise to one, two minus one ചെയ്തേ വൺ. അടുത്തിവിടെ മൈനസ് ഫോർ ആണ്, ഇവിടെ സെഡ് റൈസ് ടു വൺ ആണ്. അതായത് minus four minus one z raise to z raise to minus five. Okay, answer കിട്ടിയില്ലേ? ഓക്കെ, അടുത്ത ദിവസം നോക്കിക്കേ, if k by root five equal to two root five, what is the value of k? അതായത് k by root five equal to two root five ആയാൽ കെയുടെ വില എത്ര എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, k by root five equal to two into root five ആണെങ്കിൽ കെയുടെ വില എത്ര? സോ കെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഈ റൂട്ട് ഫൈവിന് ഇങ്ങോട്ടേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. Two into root five into root five എത്ര കിട്ടി? Two into root five into root five five എത്രയാ? എത്രയാ? ടു ഇൻറ്റു ഫൈവ് ടെൻ. അപ്പോൾ കെയുടെ വാല്യൂ എത്രയാണ്? ടെൻ ആണ്. ഓക്കെ, സോ ഇത്രയാണ് കേട്ടോ നമ്മുടെ കൃത്യങ്കങ്ങൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കുട്ടികളെ, നിങ്ങൾ നല്ലപോലെ പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ റൂൾസ് ആണ് പഠിച്ചത്. ആ ബേസിക് ആയിട്ടുള്ള റൂൾസ് എല്ലാം നിങ്ങൾ പഠിക്കുക, എന്നിട്ട് അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക കേട്ടോ. മാക്സിമം നിങ്ങൾ എത്രത്തോളം ചെയ്ത് പഠിക്കുന്നോ അത്രത്തോളം നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് തറവാകും. ഓക്കെ, സോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, take care, bye.